കൊപ്പം സ്കൂളിന് മുന്നിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കാത്തതിനാൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നാലഞ്ച് അപകടങ്ങളാണ് മുളയങ്കാവ് റൂട്ടിലുള്ള ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ മുൻവശത്ത് സംഭവിച്ചിരിക്കുന്നത്.
ഞാൻ കൊപ്പം സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഇവിടെ ഈ റോഡ് നേരാക്കിയതിന് ശേഷം വണ്ടികളൊക്കെ അമിത വേഗതയിലാണ് വരുന്നത്. യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാതെയാണ് വണ്ടികൾ വരുന്നത്. യാതൊരു സുരക്ഷിതത്വം ഞങ്ങൾക്കിവിടെ നടക്കുമ്പോൾ കിട്ടലില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളും ഇവിടുത്തെ അധികാരികൾ ചെയ്യണമെന്ന് പറയുകയാണ്.
വ്യാഴാഴ്ച ഉണ്ടായ അപകടത്തിൽ അമിത വേഗതയിലെത്തിയ ബൈക്ക് സീബ്ര ലൈനിലൂടെ സ്കൂളിലേക്ക് റോഡ് മുറിച്ച് കടക്കുന്ന കുട്ടിയെ ഇടിക്കുകയായിരുന്നു.
ഞാൻ കൊപ്പം സ്കൂളിലത്തെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇങ്ങനെ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. വണ്ടികളൊക്കെ ഇങ്ങനെ സ്പീഡിൽ വന്നിട്ട് അപ്പോൾ കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായി. ഇതിനെന്തെങ്കിലും ഒരു നടപടിയൊക്കെ എല്ലാവരും എടുക്കണം. നല്ല ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു അപകടം ഉണ്ടായി ഒപ്പം പഠിക്കണ ഒരു കുട്ടിക്ക്. അപ്പോൾ ഗുരുതരാവസ്ഥയാണ്, നല്ല ബുദ്ധിമുട്ടുണ്ട്. റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു നടപടി.
തിങ്കളാഴ്ച സ്കൂളിലേക്ക് ബൈക്കിലെത്തിയ രക്ഷിതാവിനെയും കുട്ടിയെയും ബൈക്കിടിച്ച് നിസ്സാര പരിക്കുകൾ പറ്റി. അതിനു 2 ദിവസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് 2 ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ഈ സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തണമെന്ന് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും ആവശ്യപ്പെട്ടു.
Koppam government vocational higher secondary സ്കൂളിൽ ഏകദേശം 2500 കുട്ടികളോളം പഠിക്കുന്നുണ്ട്. 3 സെക്ഷനുകളാണ് ഇവിടെ ഉള്ളത്. ഹൈസ്കൂളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും ഉള്ള ജില്ലയിലെ അപൂർവ വിദ്യാലയങ്ങളിൽ ഒന്നാണ്. ഈ 2500 കുട്ടികളും സ്കൂളിലേക്ക് പ്രവേശിക്കുന്നത് ഇങ്ങനെ കൊപ്പം മുളയങ്കാവ് റോഡ് വഴിയാണ്. കൊപ്പത്ത് നിന്നും അതുപോലെ തന്നെ മുളയങ്കാവ് ഭാഗത്തു നിന്നും വരുന്ന കുട്ടികൾ സ്കൂളിലേക്ക് വരാനുള്ള ഏക വഴി ഇതാണ്. ഇവിടെ റോഡ് നന്നായതിനു ശേഷം വാഹനങ്ങളൊക്കെ തന്നെ അമിത വേഗതയിലാണ് ഇതിൽ കൂടി കടന്നു പോകുന്നത്. അമിത വേഗതയിൽ കടന്നു പോകുമ്പോൾ കുട്ടികളുടെ സുരക്ഷിതത്വത്തിനൊക്കെ തന്നെ വലിയ ഭീഷണി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ 3 അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ അപകടം ഉണ്ടായി. ഒരു കുട്ടി അത്യാസന്ന നിലയിൽ ഇപ്പോഴും perinthalmanna ആശുപത്രിയിൽ തുടരുകയാണ്. ഇവിടെ ഈ സീബ്ര ലൈൻ മുറിച്ച് കടക്കുമ്പോൾ അതിന് പകുതി വെച്ചാണ് ഒരു മോട്ടോർ സൈക്കിൾ വന്ന് കുട്ടിയെ മുട്ടി കുട്ടിക്ക് മാരകമായ പരിക്ക് പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ PTA-യും വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ അധികാരികളോട്, പോലീസും PWD ഉൾപ്പെടെയുള്ള അധികൃതരോട് ഇവിടെ അതിനു വേണ്ട സുരക്ഷിതത്വ മാർഗങ്ങൾ കൈക്കൊള്ളണം. കുട്ടികൾക്ക് സുരക്ഷിതത്വത്തോട് കൂടിയിട്ട് റോഡ് മുറിച്ച് കടക്കാനും അതുപോലെ തന്നെ കൊപ്പം ടൗണ് വരെ നടന്ന് പോകുമ്പോൾ അപകടം സംഭവിക്കാതെ പോകാനുമുള്ള നടപടികൾ എടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഇതിൻ്റെയൊക്കെ തന്നെ അധികാരികളെ കണ്ട് ഇതിനുള്ള നിവേദനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് PTA തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള നടപടികൾ എടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.